ഹമാസുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കാത്തത് എന്തേ എന്നുള്ള ചോദ്യത്തിന് മൂന്ന് ലക്ഷ്യങ്ങളാണ് ഉള്ളത് എന്ന് പ്രധാനമന്ത്രി benjamin netanyahu. വെടിനിർത്തലിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഇസ്രയേൽ അവഗണിച്ചു. ഹമാസുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu വീണ്ടും ആവർത്തിക്കുകയാണ്. വൻതോതിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനും US president Joe ബൈഡന്റെ കർശന മുന്നറിയിപ്പിനുമിടയിലാണ് ഹമാസിന് മുന്നിൽ തല കുനിക്കില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയത്. ഹമാസിനെ വരുതിയിലാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് നെതന്യാഹു. മൂന്ന് കാര്യങ്ങളാണ് നെതന്യാഹു പറയുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, gaza വീണ്ടും ഭീകരതയുടെ കേന്ദ്രമായി മാറില്ലെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. അതിനിടെ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നുവെന്ന് ഊന്നിപ്പറയുന്ന ഉടനടിയുള്ളതും നീണ്ടുനിൽക്കുന്നതുമായ ഉടമ്പടിക്ക് France ആഹ്വാനം ചെയ്തു. തുടർന്ന് UKയും ജർമ്മനിയും യുദ്ധത്തിലെ വൻതോതിലുള്ള സിവിലിയൻ സംഖ്യയിൽ ഖേദം പ്രകടിപ്പിച്ചു. ഇസ്രയേലിന്റെ ബോംബാക്രമണം ഗാസയുടെ ഭൂരിഭാഗവും നശിപ്പിച്ചു. UN കണക്ക് പ്രകാരം 1.9 ദശലക്ഷം ഗാസക്കാർ യുദ്ധം മൂലം കുടിയൊഴിപ്പിക്കപ്പെട്ടു. അൽഷിഫയിൽ ആയിരക്കണക്കിന് രോഗികളാണ് ഓരോ ദിവസവും ചികിത്സയ്ക്കായി എത്തുന്നത്. വെള്ളത്തിന്റെയും ഭക്ഷണത്തിന്റെയും കടുത്ത ക്ഷാമത്തിനിടയിൽ പതിനായിരക്കണക്കിന് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ ആശുപത്രി കെട്ടിടവും പരിസരവും അഭയത്തിനായി ഉപയോഗിക്കുമ്പോൾ മുറിവുകൾ തുന്നിക്കെട്ടിയ രോഗികൾ തറയിൽ കിടക്കുകയാണ്. വടക്കൻ ഗാസയിലെ ജബാലിയയിലും മറ്റും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 200-ലേറെ മരണമുണ്ടായി. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 19,000 കവിഞ്ഞു. സിവിലിയൻ കുരുതി പരമാവധി നിജപ്പെടുത്തി ഹമാസിനെ തുരത്താനുള്ള യുദ്ധം ഇസ്രയേലിന് തുടരാമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിനും പറഞ്ഞു. അധിനിവേശം നിർത്താതെ ബന്ദി കൈമാറ്റ ചർച്ചയ്ക്കില്ലെന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. ചെങ്കടൽ മുഖേനയുള്ള ചരക്ക് കടത്തിൽ നിന്ന് ഷിപ്പിംഗ് കമ്പനികൾ പിന്മാറിയിരിക്കെ കപ്പലുകളുടെ സുരക്ഷയ്ക്ക് ബഹുരാഷ്ട്ര സേന എത്തുമെന്ന് US-ഉം അറിയിച്ചു. അമേരിക്കയ്ക്ക് പുറമെ ബ്രിട്ടൻ, France, Italy, Spain തുടങ്ങിയ രാജ്യങ്ങളും ഗൾഫ് മേഖലയിൽ നിന്ന് ബഹ്റിനും ബഹുരാഷ്ട്ര സേനയുടെ ഭാഗമാകും. യൂറോപ്പ് ഉൾപ്പെടെ അന്തർദേശീയ സമൂഹം വെടിനിർത്തലിനായി മുറവിളി ശക്തമാക്കിയിട്ടും അമേരിക്ക നൽകുന്ന പിന്തുണയിൽ ഗാസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരത തുടരുകയാണ്. ജബാലിയയിൽ മാത്രം 112 പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസ്, ഷുജായ, റഫ എന്നിവിടങ്ങളിലും ഇസ്രയേൽ ആക്രമണങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. മരണം 20,000-ത്തിലേക്ക് അടുക്കുകയും പരിക്കേറ്റവരുടെ എണ്ണം 1.5 ലക്ഷം കടക്കുകയും ചെയ്തു. എങ്കിലും ആക്രമണത്തിന്റെ തീവ്രത കുറയ്ക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് അറിയിച്ചു. US പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിനൊപ്പം ടെൽ അവീവിൽ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗാലന്റ്. ബന്ദികളുടെ കൈമാറ്റ ചർച്ചയും വഴിമുട്ടിയിരിക്കുകയാണ്. അധിനിവേശം അവസാനിപ്പിച്ചു മതി ചർച്ചയെന്ന നിലപാടിൽ hamas ഉറച്ചു നിൽക്കെ മധ്യസ്ഥ രാജ്യങ്ങളും കൈമലർത്തുകയാണ്. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ രാത്രിയും പ്രതിരോധ മന്ത്രാലയത്തിന് മുമ്പാകെ ആയിരങ്ങൾ പ്രകടനം നടത്തി. പ്രായം ചെന്ന 3 ബന്ദികളുടെ സഹായ അഭ്യർത്ഥന hamas വീഡിയോയിലൂടെ പുറത്തുവിട്ടു. houthi ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതത്തിൽ നിന്ന് കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ പിൻവാങ്ങുകയും ചെയ്തു. കപ്പലുകൾക്ക് നേരെയുള്ള houthi ഭീഷണി അന്താരാഷ്ട്ര വാണിജ്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് US പറയുകയും ചെയ്തു. ഇന്നലെയും 2 കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇസ്രയേലിലേക്കും ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതുമായ കപ്പലുകൾക്ക് നേരെ മാത്രമായിരിക്കും നടപടിയെന്ന് ഹൂതികൾ പറഞ്ഞു. ലബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം തുടർന്നു. ഗാസയിൽ വെടിനിർത്തൽ പ്രമേയം UN രക്ഷാസമിതി ഇന്ന് ചർച്ചയ്ക്കെടുക്കും. News desk Keralakaumudi.